സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡ് നറുക്കെടുപ്പ് ആരംഭിച്ചു. അടുത്ത ദിവസങ്ങളിൽ ബ്ലോക്ക്, നഗരസഭ, കോർപ്പറേഷൻ നറുക്കെടുപ്പുകൾ നടക്കും. 21-ാം തീയതി ജില്ലാ പഞ്ചായത്തിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതോടെ നറുക്കെടുപ്പ് അവസാനിക്കും.
941 പഞ്ചായത്തുകളിലെ സ്ത്രീ, പട്ടികജാതി സ്ത്രീ, പട്ടികവർഗ സ്ത്രീ, പട്ടികവർഗം എന്നീ വിഭാഗങ്ങളുടെ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പ് 16-ാം തീയതി വരെ നീളും. അതാത് ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് നടക്കുന്നത്. ഒക്ടോബർ 21-ന് കോർപ്പറേഷനുകളിൽ നടക്കുന്ന നറുക്കെടുപ്പോടെ സംവരണ നറുക്കെടുപ്പ് അവസാനിക്കും. നറുക്കെടുപ്പ് കഴിയുന്നതോടെ സ്ഥാനാർത്ഥികൾ അനൌദ്യോഗികമായി സജീവമാകുന്നതാണ് പൊതുരീതി. ഗ്രാമപഞ്ചായത്തുകളിൽ വനിതകളുടെ മാത്രം സംവരണ വാർഡുകൾ 8852 ആണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്ന് വനിതകൾക്കായി സംവരണം ചെയ്തവ ഉൾപ്പെടെയുള്ള കണക്കാണിത്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് 18-നും 14 ജില്ലാ പഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് 21-നും കളക്ടറേറ്റുകളിൽ നടക്കും. 16-നാണ് നഗരസഭാ വാർഡുകളിലെ നറുക്കെടുപ്പ് നടക്കുക. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലായി കോർപ്പറേഷനുകളിലെ നറുക്കെടുപ്പ് 17, 18, 21 എന്ന തീയതികളിലായി നടക്കും. സംവരണ വാർഡുകൾ വ്യക്തമാകുന്നതോടെ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയ നടപടികളിലേക്ക് നീങ്ങും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.